തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
യുവധാര കലാകായിക സാംസ്കാരിക സമിതി ആറ്റൂർ സംഘടിപ്പിച്ച ഏഴാമത് അഖില കേരള വടംവലി മത്സരം chelakkara MLA you are Pradeep ഉദ്ഘാടനം ചെയ്തു.
ആറ്റൂർ യുവധാര കലാ കായിക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് ഏഴാമത് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം chelakkara MLA you are Pradeep നിർവഹിച്ചു. കൺവീനർ എ എം സുബൈർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president B K Thankappan, block panchayat member M A Naseeba, ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി ജി ഗാനശ്രീ, കെ എസ് ഹംസ, വാസു വൈദ്യർ, ലോക്കൽ കമ്മിറ്റി അംഗം ഹക്കീം ആറ്റൂർ, ഡിവൈഎഫ്ഐ മുള്ളൂർക്കര മേഖലാ secretary P G Gagan, N R Shaju, treasurer Ahmed കുട്ടി, സംഘാടക സമിതി ചെയർമാൻ കെ എച്ച് ഷമീർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മത്സരത്തിൽ 26 ടീമുകൾ പങ്കെടുത്തു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.